ഇതാണ്ട് ഇതേപോലെ നല്ല ഒരു കവർ അങ്ങോട്ട് എടുത്ത് സെറ്റാക്കി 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 അതുകൊണ്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് എടുക്കുന്നത്. പയ്യ ഒരു 3 മാങ്ങയും കൂടി ഞാൻ മാവ്.
ഈ മാവിൻ്റെ കൊമ്പ് ഇങ്ങനെ എടുക്കുന്നതിനൊരു കാരണമുണ്ട്. അതെന്താന്ന് പറയണ്ടേ? അത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കാണണം. നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്താൻ ഇതൊന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം. അതേപോലെ യാത്രാമധ്യേ കണ്ട ഒരു വലിയ മാവിൻ്റെ ഒരു വലിയ മാങ്ങ കണ്ടപ്പം, വലിയ മാവാണ്, മാങ്ങാണ്ടി ഇട്ട് മുളപ്പിച്ച ഒരു വലിയ മാങ്ങ, മുട്ട മാങ്ങ.
മാങ്ങ എടുത്തിട്ട് മാങ്ങ ഒരു സൂപ്പർ മാങ്ങയല്ലേ.
ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏകദേശം മനസ്സിലാവും, നല്ല റൗണ്ട് ഷേപ്പിൽ വന്നിട്ട്. ആ പേര് ചോദിച്ചിട്ടിപ്പോൾ അവർക്ക് പേരറിയത്തില്ല. എന്നാലും ഇതിൻ്റെ മാവിൻ്റെ ആ മാങ്ങയുടെ സൈസ്, അതിൻ്റെ ഷേപ്പും അതിൻ്റെ ഞെട്ട് നോക്കിയാൽ ഞെട്ടിൻ്റെ ആ ഒരു കനം തന്നെ കണ്ടില്ലേ, എന്തുമാത്രം നല്ല വലിയ സൈസാന്ന്. അന്നേരം തന്നെ 1 കിലോയ്ക്കും 1.5 കിലോയ്ക്കും ഇടയ്ക്ക് തൂക്കമുള്ള ഈ മാവിന് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അപ്പോൾ ഞാനിപ്പോൾ സൂം ചെയ്ത ഈ വീഡിയോ എടുക്കുന്നത് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സൂം ചെയ്തെടുക്കുന്ന വീഡിയോ ആണ്.
ഇതുപോലെ കിടക്കണ്ടല്ലേ.
അന്നേരം എന്താണ്ട് ഇതേപോലെയാണ് ഈ മാങ്ങ നിൽക്കുന്നത്. അങ്ങനെ അതിൻ്റെ കുറച്ച് ഒരു 5-6 മണ്ട എടുത്തുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോവാം.
അന്നേരം നമ്മൾ താണ്ട ആ വലിയ മാങ്ങ കാഴ്ച കിടക്കുന്ന കണ്ട് ഏകദേശം എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, നല്ല റൗണ്ട് മാങ്ങ, മുട്ട മാങ്ങ. ഞാൻ ചോദിച്ചോ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മാങ്ങാണ്ടി ഇട്ട് മുളപ്പിച്ച മാങ്ങയ്ക്കകത്തുനിന്ന് നല്ല ഉഷാറ് മാവ്, വലിയ മാങ്ങ പിടിച്ച മാവ് ഞാൻ കണ്ടത് കൊണ്ട് അവിടെ ചെന്ന് ചോദിച്ച് മണ്ട എടുത്തോണ്ട് ഇതാ വന്നതാണ്. ഇതാണ് നമ്മളിപ്പോൾ എടുത്ത മണ്ടകൾ. അതിൻ്റെ ഇലകളെല്ലാം നമ്മൾ താണ്ട് ഇതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞ് അതിന് ശേഷമായിട്ട് കുറച്ച് കമ്പെടുത്ത് അവിടെ ഇട്ടിട്ടുണ്ട്. എന്നാലല്ലേ താണ്ടേ ഇത്രയും നല്ല കുറച്ച് മണ്ട, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. നമ്മളെ ആവശ്യത്തിന് നമുക്ക് വളർത്തിയതിന് ശേഷം പിന്നെ നമുക്ക് തൈ ഉണ്ടാക്കാനായിട്ട് പറ്റും. താണ്ടേ കണ്ടില്ലേ, അങ്ങനെ താണ്ടേ ഇതാണ് അതിൻ്റെ മണ്ട. നമ്മളിപ്പോൾ കണ്ട ആ വലിയ മാവിൻ്റെ മണ്ട നമ്മളെടുത്ത് കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഇതിനകത്തുനിന്ന് നമ്മളിതാ ഇത്രയുള്ളൊരു ശിഖരം നമ്മളിപ്പോൾ എടുക്കാൻ പോവുക. താണ്ടേ കണ്ട, താണ്ടേ ഇതവിടെ കിടക്കട്ടെ. താണ്ടേ ഈ ഒരു മണ്ട നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. അതിന് നമുക്കിതാ ഈ ഒരു ഹൈറ്റിൽ നമ്മൾ എടുത്തു. അതിന് ശേഷമായിട്ട് നമ്മൾ അതിന് പറ്റുന്ന ഒരു റൂട്ട് സ്റ്റോക്ക്, ഇതിനെ മാങ്ങാണ്ടിയിട്ട് മുളപ്പിച്ച തൈയാണ്. അതിനെ ഏകദേശം തൈ ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയും. കണ്ട, ഒരുപാട് പൊക്കി കട്ട് ചെയ്തില്ല. നമ്മളെ പിച്ചാത്തി എപ്പോഴും നല്ല സ്റ്റെറൈൽ, അതായത് എന്താ പറയുക, കീടങ്ങൾ ഒഴിവാക്കിയത് ആയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ലെങ്കിൽ സ്റ്റൗവിലോ ഗ്യാസിലോ ഒക്കെ വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ചൂടാക്കി എടുക്കുന്നത് നല്ലതാണ്. ഇതാണ്ട് ഇതേപോലെ അതിൻ്റെ നടുവശം നോക്കി കറക്റ്റായിട്ടൊന്ന് കീറിയെടുക്കുക. കീറിയെടുത്തതിന് ശേഷം ദാണ്ട് ഇതേപോലെ രണ്ട് വശവും നന്നായിട്ട് ഒന്ന് കട്ട് ചെയ്ത് അതിനെ ഒന്ന് ഒരാപ്പ് പോലെ ആക്കുക. കണ്ടില്ലേ, ഈ ഒരു മെത്തേഡിൽ നമുക്കിപ്പം തൈ ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് നിങ്ങളത് കണ്ട് മനസ്സിലാക്കാൻ വീണ്ടും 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 നിങ്ങളെ പഠിപ്പിച്ച് തരിക. കണ്ട് ഇതേപോലെ അകത്തോട്ട് ഇങ്ങോട്ട് ഇറക്കി വെക്കുക. കണ്ടല്ലോ. ഇനി ഇതേപോലെ ഒരു നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റോ എന്തെങ്കിലും എടുക്കുക. നല്ലപോലെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കണ്ടേ ഇതേപോലെ ടൈറ്റ് ചെയ്യുക. നല്ല ടൈറ്റ് ആയിരിക്കണം കേട്ടോ. എത്രത്തോളം ടൈറ്റ് ആവുന്നോ അത്രത്തോളം അത് പിടിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടും. എത്രത്തോളം ടൈറ്റ് ആവുന്നോ അത്രത്തോളം അത് പെട്ടെന്ന് ഒട്ടും അത്രയും പെട്ടെന്ന് തന്നെ പിടിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതൊരെണ്ണം കെട്ടി ഇതിൻ്റെ മേളിൽ കൂടി കവറിട്ട് നമ്മൾ സെറ്റാക്കി അങ്ങിടുന്നു. ഈ കൂടെ ഇതിനെ അങ്ങ് ഇറക്കി ഇടാം. അന്നേരം മോയ്സ്ചർ കണ്ടന്റ് നിൽക്കുകയും ചെയ്യും. പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ തന്നെ ഇതേപോലെ ഒരു റബ്ബർ എടുത്ത് 4 മടക്കിട്ട് സെറ്റ് ചെയ്തതാ. കണ്ടില്ലേ, കെട്ടി അങ്ങോട്ട് അകത്തോട്ട് അങ്ങോട്ട് ഇടുക. അന്നേരം ഒരു ഹ്യൂമിഡിറ്റി സെറ്റാവുകയും ചെയ്യും. പ്ലാന്റ് പിടിക്കാനുള്ളത് പിടിക്കുകയും ചെയ്യും. എല്ലാം ഒന്നും കിട്ടുമെന്ന് പറയുന്നില്ല, നമ്മൾ കുറച്ച് ചെയ്യുക, അന്നേരം കുറച്ച് പ്ലാന്റ് കിട്ടും. ഓക്കെ, പ്ലാന്റിനെ പെട്ടെന്ന് നമുക്കൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. താണ്ട് ഇതേപോലെ കറക്റ്റായിട്ട് നടുവശം നോക്കി കീറുന്നു. കണ്ടില്ലേ, ഇത്രയും കീറി. അതിനുശേഷം താണ്ടെ ഇതിനെ താണ്ടെ ഇതേപോലെ സെറ്റ് ചെയ്ത് എടുത്തു. കണ്ടോ, ആപ്പാക്കുന്നു. കണ്ടല്ലോ, ഇതെല്ലാം കുറേ ചെയ്യണം, എന്നാലേ കുറച്ച് കിട്ടത്തുള്ളൂ. അല്ലാതെ ഒന്നും രണ്ടുമായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കിളിക്കത്തില്ല. ഇല്ലെങ്കിൽ പിടിക്കാനുള്ള ശേഷി കുറഞ്ഞ പ്ലാന്റുകൾ കാണും, കൂടിയ പ്ലാന്റ് കാണും. താണ്ട് ഇതേപോലെ അടുത്തത് കയറ്റുന്നു. താണ്ടെ അകത്തോട്ട് കയറ്റി അങ്ങോട്ട് വെച്ച് കണ്ടോ. ഇനി ഇതാണ്ട് ഇതേപോലെ നല്ല ഒരു കവറങ്ങോട്ട് എടുത്ത് സെറ്റാക്കി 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 അതുകൊണ്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് എടുക്കുന്നു. പയ്യ ഒരു 3 മാങ്ങയും കൂടി ഞാൻ മാവ് കണ്ട. ഇതേപോലെ നമുക്ക് തൈകളെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിനുശേഷം ഒരു കവറെടുക്കുന്നു. ജസ്റ്റ് ഇതിനകത്ത് ഒരു വായു കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇച്ചിരി വെള്ളം കലക്കി അങ്ങോട്ടെടുത്ത് ഇതിൻ്റെ മേളിൽ കൂടെ ഇറക്കി അങ്ങോട്ടിടുന്നു. ഒരു കവറിട്ട് പൊട്ടുന്നു. കണ്ടില്ലേ, ഇതേപോലെ റബ്ബറിട്ട് പൊട്ടുന്നു. അന്നേരം ഇതേപോലെ നമുക്ക് തൈകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഓക്കെ.